Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെല്ലാവരും വീട്ടിൽ വെറുതെ കളയുന്ന ഓറഞ്ചിൻ്റെ തൊലി വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള സ്കിൻ ലൈറ്റനിങ് ഫേസ് പാക്കാണ്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ അത്രയും തന്നെ റിസൾട്ട് തരാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കും കൂടെയാണിത്. കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നവർക്കാണെങ്കിലും ഇനിയൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് skin നന്നായിട്ട് ബ്രൈറ്റ് ആവണമെന്നും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണിത്. കരിവാളിപ്പൊക്കെ മാറി skin നല്ല ക്ലിയർ ആവാനും ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കിയെടുത്തതാണ്. ഇനി ഇതിപ്പോൾ വീട്ടിലില്ലെങ്കിൽ നമുക്കിതിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ എടുത്താലും മതി. ഞാനിപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ skin നന്നായിട്ട് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കരിവാളിപ്പ് മാറാനും skin നല്ല ക്ലിയർ ആക്കാനും ഗ്ലോയിങ് ആക്കാനും ഒക്കെ സഹായിക്കും. ഇനി ഈ ഓറഞ്ചിൻ്റെ തൊലി പാലിൽ കുതിർത്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ചുരുങ്ങിയത് ഒരു 6 മണിക്കൂർ നേരത്തേക്കെങ്കിലും കുതിർത്ത് വെക്കണം, എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ രാത്രിയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു രാവിലെയൊക്കെ നിങ്ങളിത് കുതിർത്ത് വെക്കുക. എന്നാൽ രാത്രിയാകുമ്പോൾ നമുക്ക് അരച്ചെടുത്തിട്ട് യൂസ് ചെയ്യാം. എപ്പോഴും ഫേസ് പാക്ക് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് പാലിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിക്കാക്കിയിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 6 മണിക്കൂറിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ ഇത് കുതിർത്ത് വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞു. നിങ്ങൾക്ക് പാല് പിരിഞ്ഞു പോകുന്നൊക്കെ പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഞാനിത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ പാലിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. പാലൊരു മഞ്ഞ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുതിർത്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് വേറെയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ വേണം. അപ്പോൾ അതിനായിട്ട് ഇനി അടുത്തതായിട്ട് വേണ്ടത് ചോറാണ്. ചോറ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. skin നല്ല സ്മൂത്ത് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ അളവിൽ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി അല്ലെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ എന്താണോ റിസൾട്ട് തരുന്നത് ആ ഒരു പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം.
കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. skin നല്ലതുപോലെ നിറം വെക്കാനായിട്ട് സഹായിക്കും. കരിവാളിപ്പൊക്കെ പോയിട്ട് ഈവൻ skin ടോണൊക്കെ ആവാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണിത്. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാം. ഈ ഒരു പാക്ക് ഡെയിലി യൂസ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ ഡെയിലി യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മാക്സിമം പോയാൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമൊക്കെ നിങ്ങളിത് യൂസ് ചെയ്താൽ മതി. കാരണം ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴേക്കും അത്രയും എഫക്റ്റ് നമ്മുടെ സ്കിന്നിൽ തരുന്നുണ്ട്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയായി. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ പകൽ യൂസ് ചെയ്തിട്ട് വെയിലൊന്നും കൊള്ളരുത്. ഏറ്റവും നല്ലത് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു പാക്ക് കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ ഈ ഒരു പാക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കൈ കാലുകളൊക്കെ നിറം വെക്കാനായിട്ട് നിങ്ങൾക്ക് അവിടെയും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ skin നല്ലോണം ബ്രൈറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.